ജൂലൈ റിലീസ് ആവുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും പോയി കാണണം. Thank you.
ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഡയറക്ടറിനോട്, ഇപ്പം ഇതിനു മുമ്പ് വന്ന ഗോഡ് ലൈഫ് ആണെങ്കിലും നടക്കുന്ന ഒരു ടെറൈൻ എന്ന് പറയുന്നത് ഒരു ഡിസേർട്ട് ആണ്. അപ്പോൾ ഒബ്വിയസ്ലി ഒരുപാട് നേരം ഈ ഒരു ഡിസേർട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വ്യൂവേഴ്സിന് ഒപ്റ്റിക്കലി ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഇപ്പം ഗോഡ് ലൈഫിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നാട്ടിലെ വെള്ളം അല്ലെങ്കിൽ പുഴയൊക്കെ കാണിച്ച് അത് ബാലൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു സിനിമയിൽ എന്തായിരിക്കും? ഓൾറെഡി ഇപ്പം ഗോഡ് ലൈഫിൽ അങ്ങനെ കാണിച്ചത് കൊണ്ട് അത് തന്നെ വീണ്ടും കാണിക്കാൻ ഒക്കത്തില്ല. അപ്പം ഈ ഒരു സിനിമയിൽ എന്തായിരിക്കും എന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. അപ്പം അതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇപ്പം എന്താ ഇടുക്കി ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ എന്താ തേയിലത്തോട്ടം കാണിച്ചിരിക്കുന്നത്. അത് ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. അപ്പൊ അതിലേക്ക് വന്നെത്തിയത് എന്താണ്, അല്ലെങ്കിൽ എന്ത് തോട്ടാണ് ആ ഒരു ഇതിലേക്ക് വന്നത്?
ആ thank you. ഒന്ന്, ഗോഡ് ലൈഫ് വേറെ വേറെ ജോണറിലുള്ള സിനിമയാണ്, ഒരു സർവൈവൽ ഡ്രാമയാണ്. ഇതൊരു സർവൈവൽ ഡ്രാമയല്ല. ഇത് വളരെ എൻഗേജിങ് ആയിട്ടുള്ളൊരു ത്രില്ലർ ആണ്. ആ, അതിന്റെ പ്രിമൈസ് എന്ന് പറയുന്നത് ഒരു ഡെസേർട്ട് ആണ്. സഹാറ ഡെസേർട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. But it's an imaginary world. അതുകൊണ്ട് asif പറഞ്ഞ പോലെ ഇമാജിനറി ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതല്ലാതെ ഒരു ലൊക്കേഷൻ വേണം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ട്യൂണീഷ്യ എന്ന് പറയുന്ന ലൊക്കേഷനിൽ വരുന്നത്. Major part of the film happens in Tunisia. പക്ഷെ അത് ആഹ് എനിക്ക് തോന്നുന്നത് അത് അങ്ങനെ ഈ മൊണോട്ടണസ് ഫീൽ ചെയ്യാതെ ആ വിഷ്വൽ ഭയങ്കരമായിട്ട് എൻഗേജ് ചെയ്യത്തക്ക രീതിയിലുള്ള വിഷ്വൽസ് ആണ്. ആഹ് അപ്പു പ്രഭാകർ, ആഹ് ആസി പറഞ്ഞ പോലെ he's done a great job. മാത്രമല്ല, ആഹ് ഒത്തിരി നല്ല ടെക്നീഷ്യൻസ് സിനിമയിലുണ്ടായിരുന്നു. വിശാൽ ചന്ദ്രശേഖറാണ് മ്യൂസിക്, സൗണ്ട്സ്കേപ്പ്, സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ജെ ഡി ആണ്. റോണെക്സ് ആണ് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. ആഹ് ദീപു ജോസഫ് ആണ് എഡിറ്റർ. ലിൻഡ മാം, ലിൻഡ ജീതു ആണ് കോസ്റ്റ്യൂം ഡിസൈനർ. പ്രേം നവാസ് ആണ് art direction. So every department was handled by experts, the best we could find. അപ്പോൾ ആ ക്വാളിറ്റി I feel അത് സിനിമയിലും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ മൂന്ന് കഥാപാത്രങ്ങളെ വെച്ചിട്ട് പ്രേക്ഷകരെ രണ്ടര മണിക്കൂറോളം തിയേറ്ററിൽ ഇരുത്തുക എന്ന് പറഞ്ഞത് കുറച്ച് പ്രയാസമായ കാര്യമല്ലേ? അതെങ്ങനെയാണ് സ്ക്രിപ്റ്റിൽ നോക്കി കണ്ടത്?
ആ, അത് അത് സി, ഈ മൂന്ന് ക്യാരക്ടറിനെ വെച്ച് ഈ മൊണോട്ടണസ് ആയി ആകാതെ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളൊരു തോട്ടിൽ നിന്ന് ഉടലെടുത്തതല്ല സ്ക്രിപ്റ്റ്. ഈ സ്ക്രിപ്റ്റിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് ഈ ക്യാരക്ടേഴ്സ് മതി, ഇതായിരുന്നു അതിന്റെ റിക്വയർമെന്റ്. അതുകൊണ്ടാണ് ആ സ്ക്രിപ്റ്റിലെ മൂന്ന് ക്യാരക്ടേഴ്സ് ആയിട്ട് വരുന്നത്. ആ, പിന്നെ ഈ ഒരു- അത് നിങ്ങൾ കാണുമ്പോൾ അത് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതില് ഒ- ഒരുപാട് ആ, എന്താ, it's about a man who lives in solitude.
രണ്ട് ക്യാരക്ടേഴ്സ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിൽ രണ്ടുപേര് സോഷ്യൽ സ്പെക്ട്രത്തിന്റെ എക്സ്ട്രീം എൻഡ്സിൽ നിൽക്കുന്ന രണ്ടുപേരാണ്. So in in real world scenario ഒരുപക്ഷെ അവർ കാണുക പോലും ചെയ്യാൻ സാധ്യതയില്ലാത്ത രണ്ടുപേരും ഒരുമിച്ച് കുറെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ we eager to know what is happening between them. അപ്പൊ ആ ഒരു ആ ഒരു ബേസിക് പ്രമൈസിലാണ് ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ, ജിത്തു ജോസഫ് എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട ത്രില്ലർ സിനിമകൾ ഓർക്കുന്ന ഒരു നല്ലൊരു ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹം പ്രസന്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ മലയാളം എക്സ്പെക്ട് ചെയ്യും, എന്തൊക്കെയാണ് ആ ചിത്രത്തിൽ, എന്തൊക്കെ സസ്പെൻസ് ആണ് ഒളിപ്പിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന സസ്പെൻസ് അതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ?
അത് നിങ്ങൾ കണ്ടിട്ട് പറയാ.
അല്ല.
ജീ- ജീതു സാറിന്റെ പേര് അസോസിയേറ്റഡ് ആകുമ്പോ ഓബ്വിയസ്ലി അതിലൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. ആ, ആ, അതുകൊണ്ട് തന്നെ it will help to attract the audience. At the same time അതൊരു റെസ്പോൺസിബിലിറ്റി കൂടിയാണ്. സാറിന്റെ പേര് മോശമാക്കാണ്ട് നമ്മൾ സിനിമ ചെയ്യണമല്ലോ. So I I feel we as a team have done justice to it. ബാക്കി നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കാം.
ഞാനൊരു മിനിറ്റ് പറഞ്ഞോട്ടെ. ബേസിക്കലി ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളിപ്പോ ഇവിടെ പറയുന്നത് വിഷ്വല്, ഒരു ലൊക്കേഷൻ, സിനിമയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല. നമ്മൾ എൻഗേജിങ് ആയിരിക്കുക എന്നുള്ളത്. രണ്ടുപേരെ ഉള്ളൊരു രണ്ടുപേര് അത് വെൽ സ്ക്രിപ്റ്റഡ് ആണ്, വെൽ പെർഫോംഡ് ആണെങ്കിൽ ആ സിനിമ നിൽക്കും, എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ എത്രയോ നൂറ് ആർട്ടിസ്റ്റ് നിന്ന് അഭിനയിച്ച പടമൊക്കെ ഇവിടെ തിയേറ്ററിൽ കൂടെ സർവൈവ് ചെയ്യാതെ പോയിട്ടുണ്ട്. സോ അതല്ല, ഇപ്പൊ എനിക്ക് ഇതിനകത്ത് ഏറ്റവും അട്രാക്ഷൻ തോന്നിയത് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അർഫാസ് എന്നോട് വന്ന് ഈ കഥ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, അർഫാസ് അങ്ങനെ ചിന്തിച്ചല്ലോ എന്നുള്ളത്. ആസ് എ ഫിലിം മേക്കർ സാധാരണ ആൾക്കാർ ചിന്തിക്കുന്നതിൽ നിന്ന് വിഭിന്നമായി ചിന്തിച്ചു എന്ന് കരുതി അർഫാസ് ഇപ്പൊ പറയുന്ന ലോകത്തിൽ ഇന്നേവരെ ആരും പറയാത്ത കാര്യമൊന്നുമില്ല. കാരണം ഞാൻ പണ്ട് ആ, എന്റെ ഞാൻ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്ന സമയത്ത് ശേഖർ കപൂർ, ഞാനത് ഒത്തിരി ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, മഹേഷ് ഭട്ട് ശേഖർ കപൂർ ഇന്റർവ്യൂവിൽ മഹേഷ് ഭട്ട് ശേഖർ കപൂറിനോട് ചോദിക്കുന്നുണ്ട്, ബഡിങ് ഡയറക്ടേഴ്സിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, if you want to be a good director, go against the rules of the industry എന്നാണ്. അപ്പൊ ഇവിടെ എല്ലാവരും ആ, ഒരേ പാറ്റേൺ, ഒരേ ഇത് എങ്ങനെ ചെയ്യും, അങ്ങനെ ചിന്തിക്കുമ്പോൾ അർഫാസ് വന്ന് എന്നോട്, അർഫാസ് പല കഥകൾ പറഞ്ഞിട്ടുണ്ട്, അത് പലതും ഉം, ബാക്കിയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു, കാരണം it's A different film. അത് എനിക്ക് ഭ- അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തത്. കാരണം മലയാളത്തിന് ഇന്ന് ഞാൻ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഡിഫറെന്റ് ഡിഫറെന്റ് സിനിമകൾ ചെയ്യാനും അത് ആസ്വദിക്കാനും കഴിവുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മൾ കേരള മലയാളികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യമായിട്ട് വരുന്നത് ഒരു and it's it's a very interesting film. അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ അതിനകത്ത് വിഷ്വൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിംഗ് ഉണ്ട്, എഴുത്തുണ്ട്, ഇവരുടെ പെർഫോമൻസ് ഉണ്ട്, അതിലാണ് ആ സിനിമ നിൽക്കുന്നത്. ഓഫ് കോഴ്സ് ഫോട്ടോഗ്രാഫി ഉണ്ട്, ബാക്കി എല്ലാ ഘടകങ്ങളും ഉണ്ട്. അപ്പം അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
asif ഖാൻ.
Also playing a very important part in the film. മൂന്ന് പേരും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് ചെയ്യുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഷറഫിന് ചില പ്രശ്നങ്ങൾ കാരണം വരാൻ പറ്റിയിട്ടില്ല.
I I feel very blessed to have these kind of actors in my film, and sir അത് പ്രസൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് it's a dream come true. ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു on the way, right from casting, like you know I mentioned before, Amala ഈ സിനിമയിൽ വരണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ആഹ് ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ മുതലേ എൻ്റെ മനസ്സിലുള്ള റെഫറൻസ് ഇമേജ് അമലയുടെ ആയിരുന്നു. ഞാനത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ അമലയിലേക്ക് സാറ് ഹെൽപ്പ് ചെയ്തിട്ട് finally I I got Amala. Asif, Sharaf, ഇതുപോലെ ആക്ടേഴ്സിനെ കിട്ടിയത് എൻ്റെ വലിയൊരു ഭാഗ്യമാണ്. ആഹ് രാജസ്ഥാനിൽ പ്ലാൻ ചെയ്ത ഷു- ഒരു സിനിമ ടുണീഷ്യയിൽ കൊണ്ടുപോയി ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞത് ആഹ് അത് പ്രൊഡ്യൂസറിന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് രമേശ് പിള്ള സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. ആഹ് ഇനി സിനിമ കംപ്ലീറ്റ് ആയി, you know it it all feels worth when I see the reactions of them after watching the film. So I am really looking forward to this. I hope you all go and watch the film and you hope like it. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Thank you so much.
Thank you. അപ്പം ആ, തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, മീഡിയയുടെ സപ്പോർട്ട് ഒരു സിനിമയുടെ വിജയത്തിന് എത്ര അത്യാവശ്യമാണെന്നുള്ളത് എന്നെ പോലെ അല്ലെ എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ഈ സിനിമയ്ക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു നല്ല സിനിമയാണെങ്കിൽ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സിനിമകൾ നന്നാവുമ്പോഴാണ് നമ്മുടെ ഇൻഡസ്ട്രി വലുതാവുന്നത്. നമ്മുടെ ഇൻഡസ്ട്രി വലുതാവുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത് ബെനിഫിഷ്യലാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നന്നാവാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you so much.